ഇത് ചോദ്യമല്ല, ഇത് ടാസ്ക് എന്ന് പറയും.
ഇതൊരു വൻ പണിയാണ്. ചിരി എളുപ്പം തോന്നുന്നു.
ചിരി ഇല്ല, ചിരി അങ്ങനെ എന്ത് തമാശ പറ, എന്നാ ഞാൻ ചിരിക്കാം. അല്ലാതെ ചിരിക്കാൻ പറ്റൂല, എനിക്കറിഞ്ഞൂടാ.
നിങ്ങൾക്കൊരു മൂന്ന് ചോദ്യം ചോദിക്കാം ക്വിക്ക്ലി. ആർക്കാണ് ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്? നമ്മുടെ ടീം മെമ്പേഴ്സ് ഇവിടുന്ന് മൈക്ക് പാസ് ചെയ്യുന്നതായിരിക്കും.
ബേസിലിക്ക, ഇക്കാന്റെ പല മൂവീസിലും ഭയങ്കര മാസ്റ്റർ പീസ് ആയിട്ടുള്ള ഒരു അടിപൊളി ചിരിയുണ്ട്. ആ ചിരി ഒന്ന് ചിരിക്കണം. പിന്നെ ഒരു കോട്ടയംകാർക്ക് വേണ്ടിയാണ് ആ അടിപൊളി ചിരിയും ചിരിക്കണം. പിന്നെ ഒരു സോങ് ഇവര് പ്ലേ ചെയ്തതിൽ ഒരു അടിപൊളി സ്റ്റെപ്പ് ഇട്ട് ഡാൻസും കളിക്കണം. അത്രേ ഉള്ളൂ.
ഇത് ചോദ്യമല്ല, ഇത് ടാസ്ക് ആയി പോയല്ലേ?
ഇത് ചോദ്യമല്ല, ഇത് ടാസ്ക് എന്ന് പറയും.
ഇതൊരു വൻ പണിയാണ്. ചിരി എളുപ്പം തോന്നുന്നു.
ചിരി ഇല്ല, ചിരി അങ്ങനെ എന്ത് തമാശ പറ, എന്നാ ഞാൻ ചിരിക്കാം. അല്ലാതെ ചിരിക്കാൻ പറ്റൂല, എനിക്കറിഞ്ഞൂടാ. തമാശ പറഞ്ഞാൽ ചിരിക്കാം.
ഒരു തമാശ പറയുന്നോ?
തമാശ കയ്യിൽ സ്റ്റോക്കില്ല.
അത് നല്ല തമാശയാണ്.
ഡാൻസ് സ്റ്റെപ്പ് നമ്മൾ എന്തായാലും ഇട്ടതാണ്. Thank you very much. അത് എനിക്ക് തോന്നുന്നു ഡാൻസ് നേരത്തെ കളിച്ചിട്ടുണ്ടായിരുന്നു, അതിനുള്ള ആൻസർ അതാണ്.
Thank you. കണ്ടു കളി കണ്ടു.
ക്ഷീണിച്ചോ?
ഇത് നല്ല, പിന്നെ ഇത് സ്റ്റെപ്പായിരുന്നു.
ക്ഷീണമായോ? ക്ഷീണിച്ചിട്ടുണ്ടോ?
ഇല്ലില്ലില്ല.
അപ്പൊ ഒരു പാട്ട് വേണേ ഒന്നുകൂടെ കളിക്കാം അല്ലേ?
എന്തോ
അപ്പൊ ഒരു പാട്ട് കൂടി ഇട്ട് ഞാൻ ഒന്നുകൂടെ വേണേ കളിക്കാം.
നമ്മൾ അധികം അവരെ ക്ഷീണിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ task. But thank you so much for your question മോളെ.
Thank you.
Thank you very much Basil. അപ്പൊ അവസാനമായിട്ട് നമ്മുടെ പ്രേക്ഷകരോട് നമ്മുടെ ഈ ഒരു ഇവന്റ് വൈൻഡ് അപ്പ് ചെയ്യേണ്ട ടൈമാണ്. അപ്പൊ നിങ്ങൾക്ക് എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
ഈ സിനിമ തിയേറ്ററിൽ വന്ന് കണ്ട് ആസ്വദിക്കാൻ ശ്രമിക്കുക, അങ്ങനല്ലേ പറയാൻ പറ്റുള്ളൂ നമുക്ക്. ഇത് ഈ നേരത്തെ ബേസിൽ സംസാരിച്ച പോലെ ഇവരൊക്കെ നിങ്ങൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട താരങ്ങളാണ്. പക്ഷെ നിങ്ങൾ കാണാത്ത നല്ല കഴിവുള്ള ഇഷ്ടം പോലെ പുതിയ ആർട്ടിസ്റ്റുകൾ എൻ്റർ ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. നമ്മള് ഇന്ന് ഇതുവരെ ഈ പറഞ്ഞ പോലെ എന്താ ഇതുവരെ നിങ്ങൾ കാണാത്ത, സിനിമയിൽ കാണാത്ത ഒരുപാട് ആർട്ടിസ്റ്റുകൾ നാടകത്തിൽ നിന്നും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അവർക്കും കൂടി കിട്ടിയിട്ടുള്ള ഒരു വലിയ അവസരമാണ് ശരിക്ക് ഈ പ്രാവിൻകൂട് ഷാപ്പ് എന്ന് പറഞ്ഞ സിനിമ. അപ്പോ നമ്മൾ ഈ സിനിമ കാണുന്നത് നമ്മൾ നാളെ ഇതുവരെ ഞങ്ങളൊക്കെ പ്രോത്സാഹിച്ച പോലെ നിങ്ങളുടെ പ്രോത്സാഹനത്തിലൂടെ തന്നെ വരേണ്ട കഴിവുള്ള കുറെ ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഈ സിനിമയുടെ ഒപ്പം നിൽക്കണം. അത് വലിയൊരു കോറം ആർട്ടിസ്റ്റുകളുടെ ലൈഫാണ്, അവർക്കുള്ള ഏറ്റവും വലിയ പ്രോത്സാഹനമായിരിക്കും നിങ്ങൾ ഈ സിനിമ വിജയിപ്പിക്കുന്നത് മാത്രം പറയുകയാണ്. ഈ സിനിമയുടെ ഒപ്പം ഉണ്ടാവണം, അത്ര മാത്രമേ പറയാനുള്ളൂ. വളരെ സന്തോഷം. Thank you.
Thank you very much Soubinka, please.
ഇങ്ങോട്ട് വരുന്ന ഒരിക്കലും ഡയറക്ടർ പറഞ്ഞായിരുന്നു, ഡയറക്ടർ ഫിലിം കണ്ടു, ധൈര്യത്തോടെ പറഞ്ഞു എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പൊ ആ ഉറപ്പും കൂടി ഞങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ആത്മവിശ്വാസം തന്നിരിക്കുന്നത്. കാരണം അത്ര ഉറപ്പോട് കൂടിയാണ് ശ്രീരാജ് പറഞ്ഞിരിക്കുന്നത്. ശ്രീരാജിന്റെ ഫസ്റ്റ് മൂവിയാണ് ഇപ്പോഴും. ഇപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ, ശിവ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ, കാരണം ഈ പടം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പോകുന്ന ശ്രീരാജിനെ കുറിച്ചായിരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും ഫിലിം. അതിന് നല്ലൊരു ഉറപ്പാണ് തരുന്നത്. കാരണം കുറച്ചധികം ചിരിക്കാനും കുറെ ഫൈറ്റും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു കലക്കനൊരു അവിയൽ പരുവത്തിലുള്ള ഒരു ഷാപ്പ് കറിയാം. അപ്പൊ ഇഷ്ടപ്പെടും നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പൊ ഉറപ്പായിട്ടും തിയേറ്ററിൽ തന്നെ പോയി കാണുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.
എനിക്ക് തോന്നുന്നു അത് നമുക്ക് തരുന്ന വലിയൊരു പ്രോമിസ് ആണ്. യെസ് ബേസിൽ.
ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. ഇതൊക്കെ തന്നെയാണ്. സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ, നേരത്തെ ഞാൻ കുറെ പറഞ്ഞായിരുന്നു ഇതൊക്കെ തന്നെ. അപ്പോൾ വീണ്ടും അതന്നെ വീണ്ടും പറയുന്നു, നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു സിനിമ തന്നെയാണ് ശ്രീരാജ് എന്ന് പറയുന്ന പുതിയ ഡയറക്ടർ. എല്ലാവരും പറഞ്ഞ പോലെ തന്നെ സിനിമ ഇറങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ പോകുന്നത് ഒരുപക്ഷെ ശ്രീരാജിനെ കുറിച്ചായിരിക്കും. കഴിഞ്ഞ 2-3 വർഷമായിട്ട് മലയാള സിനിമയിൽ ഒരുപാട് പുതിയ ഡയറക്ടേഴ്സും പുതിയ നല്ല കൂട്ടം ടെക്നീഷ്യൻസും ഒക്കെ വരുന്ന വലിയ മാറ്റം സാക്ഷിയായിക്കൊണ്ടിരിക്കുന്ന മലയാള സിനിമയാണ്. അതിലേക്ക് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരാൾ കൂടിയായിരിക്കും ശ്രീരാജ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
സൗബിനിക്ക, അപ്പൊ നമ്മുടെ കഥ പോകുന്നത് ശരിക്കും പറഞ്ഞ ഒരു ഷാപ്പിലാണ്. അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിലെ ഷാപ്പിൽ ഒരു പഞ്ഞും ഇല്ല. തീർച്ചയായും നമ്മളെല്ലാവരും ഷാപ്പിൽ പോയിട്ടുള്ള ആൾക്കാരാണ്. എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ ഷാപ്പിൽ പോയിട്ട് മറക്കാൻ പറ്റാത്ത ഒരു മെമ്മറി? അങ്ങനെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി ചെയ്ത് സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഷാപ്പിൽ പോയിട്ട് നല്ല ഭക്ഷണം കഴിക്കുക, കൂടുതൽ അതിൽ ഡ്രിങ്ക്സിനെക്കാട്ടി കൂടുതൽ അവിടുത്തെ ഭക്ഷണമാണ് കൂടുതലും കഴിച്ചിരുന്നത്. അപ്പൊ ഷാപ്പ് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. എനിക്കൊന്ന് ബേസിലിന്റെ ഭയങ്കര ആ ഒരു ചിരി കാണുമ്പോ തന്നെ അറിയാം എന്തോ ഒരു സ്റ്റോറി ആലോചിച്ചിട്ടാണ് ആ ചിരി ചിരിച്ചത് അല്ലാന്നൊക്കെ. ആ മൈക്കൊന്ന് ആ ഓക്കെ.
ഓക്കെ, അപ്പോ ബേസിൽ, എനിക്ക് തോന്നുന്നു സൂക്ഷ്മദർശിനിയില് വളരെ ക്രൂക്കഡായിട്ടുള്ള ഒരു കള്ളം ചെയ്തിട്ട് ഇവിടെ നേരെ വന്ന് ചെയ്യുന്ന ക്യാരക്ടർ എന്ന് പറഞ്ഞാല് ആ കള്ളന്മാരെ പിടിക്കുന്ന പോലീസാണ്. എനിക്ക് തോന്നുന്നു തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ആളായിട്ടാണ് basil joseph എന്ന നടൻ ഇപ്പൊ മലയാളത്തിൽ നിൽക്കുന്നത് എന്നാണ് നമ്മുടെ പ്രേക്ഷകർ പറയുന്നത്, അല്ലേ? അപ്പൊ ഇതിലേക്ക് വരുമ്പോ എന്താണ് എക്സ്പീരിയൻസ്? Please share.
എല്ലാവർക്കും നമസ്കാരം. കോട്ടയത്ത് ലുലു മാൾ ഇവിടെ വന്ന് എൻ്റെ ഭാര്യ വീട് കോട്ടയത്താണ്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഇത്രയും വലിയൊരു ക്രൗഡ് കോട്ടയത്ത് ക്രൗഡിൻ്റെ മുമ്പിൽ വന്നിരിക്കുന്ന ആദ്യമായിട്ടാണ്. ഈ സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പ്രാവിൻകൂട് ഷാപ്പ്, ഇപ്പോൾ സൗബിക്ക പറഞ്ഞ പോലെ തന്നെ പുതിയൊരു ഡയറക്ടറാണ് ശ്രീരാജ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശ്രീരാജ് കഥ പറഞ്ഞ ആദ്യമായിട്ട് കഥ പറഞ്ഞത് സൗബിക്കയുടെ അടുത്താണ്. സൗബിക്കയാണ് അൻവർ റഷീദ് അമ്പുക്കയെ ഈ സിനിമയിലേക്ക് പ്രൊഡ്യൂസറായിട്ട് സജസ്റ്റ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ അടുത്ത് ശ്രീരാജ് കഥ പറയും. അങ്ങനെയാണ് ഈ സിനിമ ഉണ്ടാകുന്നത്. അമ്പുക്കയാണ് ഈ സിനിമ സ്ക്രിപ്റ്റ് എനിക്ക് അയച്ചു തരുന്നത്, ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് ഈ ശ്രീരാജിൻ്റെ ഷോർട്ട് ഫിലിം കണ്ടു, തൂമ്പ എന്ന് പറയുന്ന ഒരു ഷോർട്ട് ഫിലിം ഉണ്ട്. ആ ഷോർട്ട് ഫിലിം കണ്ടപ്പോൾ എന്തായാലും ഈ സിനിമ ചെയ്യണം എന്ന് തീരുമാനിച്ചു. അതും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്. അപ്പോൾ സിനിമയും ഭയങ്കര നന്നായിട്ട് വന്നിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കണ്ടിടത്തോളമൊക്കെ ഭയങ്കര രസമുള്ളൊരു സിനിമയാണ്. നല്ല ഒരു പറ്റം ടെക്നീഷ്യൻസ് ഒക്കെ ഈ സിനിമയുടെ പിന്നിലുണ്ട്. ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ ഷൈജു ഖാലിദാണ്. അദ്ദേഹമാണ് കുമ്പളങ്ങി നൈറ്റ്സും മഞ്ഞുമ്മൽ ബോയ്സും അങ്ങനെ ഒരുപാട് നല്ല വലിയ വിപ്ലവം സൃഷ്ടിച്ച സിനിമകൾ ചെയ്തിട്ടുള്ള സിനിമാറ്റോഗ്രാഫറാണ്. തൊട്ടതെല്ലാം പൊന്നാക്കിയ ക്യാമറമാൻ. അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ അൻവർ റഷീദ്, അദ്ദേഹം അവസാനമായിട്ട് ചെയ്ത സിനിമ എന്ന് പറയുന്നത് ആവേശമാണ്. മറ്റൊരു തൊട്ടതൊക്കെല്ലാം പൊന്നാക്കിയ ഒരു മനുഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം രാജമാണിക്യം, ചോട്ട മുംബൈ, ഉസ്താദ് ഹോട്ടൽ എന്നൊക്കെ പറയുന്ന സിനിമകൾ സംവിധാനം ചെയ്ത് അതിനുശേഷം പ്രൊഡ്യൂസ് ചെയ്ത സിനിമകളാണെങ്കിലും ബാംഗ്ലൂർ ഡേയ്സ്, പ്രേമം, ആവേശം, ഭൂതകാലം എന്നൊക്കെ പറയുന്ന സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഒരു പ്രൊഡ്യൂസറാണ്. അദ്ദേഹത്തിന്റെ പറവ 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 മറന്നു,
ഇടയ്ക്കിടയ്ക്ക് പറയാൻ മറക്കുന്നുണ്ട്. ലാസ്റ്റ് മിനിറ്റിൽ പറഞ്ഞല്ലേ സോനിക?
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറവ മറന്നായിരുന്നു, എന്താണെന്നറിയില്ല. അപ്പോൾ ഇതെല്ലാം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ആളാണ് അൻവർ റഷീദ്. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷനിലുള്ള ഒരു സിനിമയാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു മ്യൂസിക് വിഷ്ണു വിജയ്, ഇന്ന് അതിന്റെ ഓഡിയോ ലോഞ്ചും കൂടാണ് സിനിമയുടെ. നല്ല നാല് നല്ല മനോഹരമായിട്ടുള്ള ഗാനങ്ങളുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ കേട്ടിട്ടുള്ള, എൻ്റെ സിനിമ ആയതുകൊണ്ട് പറയല്ല, കേട്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് ആൽബത്തിലൊന്നാണ് ഈ സിനിമയുടെ ആൽബം. അപ്പോൾ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വിഷ്ണു വിജയ് ഈ അടുത്ത കാലത്ത് ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം വളരെ വിജയമായിട്ടുള്ള സിനിമകളുമാണ്. എഗെയിൻ തൊട്ടതെല്ലാം പൊന്നാക്കിയ മറ്റൊരാൾ.
ഞങ്ങളുടെ സിനിമയിൽ തൊട്ടതെല്ലാം പൊന്നാക്കിയ ആൾക്കാർ മാത്രമേ ഉള്ളൂ അല്ലേ?
സിനിമയുടെ പേരങ്ങനെയല്ലാണ്. അതുപോലെ വരികൾ ചെയ്ത് മൂസിൻ ബാരാരിയാണ്. അതും പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. തൊട്ടത് പിന്നെ ഓഫ് കോഴ്സ് ഇതിന്റെ കാസ്റ്റ് ആൻഡ് ക്രൂ ഈ പറയുന്ന ഇവിടെ നിൽക്കുന്ന ശബരീഷ് ഏട്ടനും നിയാസ്കയും ശിവജിത്തും ഉൾപ്പെടെ, അതല്ലാതെ ഒരു പറ്റം പുതിയ ഒരു സെറ്റ് ഓഫ് ആക്ടേഴ്സ് ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഒരു നാടക നടന്മാരൊക്കെ കുറേ പേര്, അവർ വളരെ പ്രതീക്ഷയോടെ അവരുടെ ഭയങ്കര കുറെ കാലത്തെ നാടകം ജീവിതത്തിനൊക്കെ ശേഷം ഒരു സിനിമയിലേക്ക് വന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ ഞങ്ങളെക്കാളൊക്കെ നിങ്ങൾ ആരും കാണാതെ എക്സൈറ്റഡ് ആയിട്ട് ഈ സിനിമയുടെ റിലീസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബിഗ് സെറ്റ് ഓഫ് കലാകാരന്മാർ ഈ സിനിമയുടെ പിന്നിലുണ്ട്. പുതിയ കുറെ നടന്മാർ, അത് അപ്പോൾ അവർക്കൊക്കെ ഈ സിനിമ വലിയ ഒരു ഇവന്റ് ആയിരിക്കും. അപ്പോൾ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഈ സിനിമ സംഭവിക്കേണ്ടത്, ഈ സിനിമ സക്സസ്ഫുൾ ആവേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ പോയി കാണുക. ഞങ്ങൾ എല്ലാവരും വളരെ എക്സൈറ്റഡ് ആയിട്ട് നോക്കി കാണുന്ന ഒരു സിനിമയാണ്. എന്തായാലും ഈ സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അപ്പോൾ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ നാലാളോട് പറയുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഇപ്പൊ ഏറ്റവും നമുക്ക് ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു ടീമുണ്ട്. അപ്പം അൻവർക്കയുടെ അൻവർ റഷീദ് എന്റർടൈൻമെന്റിന്റെ കൂടെ ഒരുപാട് കഴിവുകളുള്ള ടെക്നീഷ്യന്മാരും ആക്ടേഴ്സും ഒരുപാട് പേരുള്ളവരുടെ കൂടെ ആ ഒരു 1-2 മാസം നമുക്ക് ആക്ടിങ്ങിലൂടെയും അല്ലാതെയുമുള്ള ആ ഒരു സമയം ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്.
Thank you very much. And you are a trained dancer. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം ഓർമ്മ പോകുന്നത് ഒരു മോഹിനിയാട്ടം പിക്ചർ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല അല്ലെ ആളുടെ? എനിക്ക് മൈൻഡിൽ ആദ്യം ഓർമ്മ പോകുന്നത് ഈ രൂപവും ആ രൂപവുമാണ്. അപ്പൊ
പുള്ളി എത്ര കലാപ്രതിഭ അല്ല, എത്ര ഒരുപാട് ഐറ്റംസിന് സ്റ്റേറ്റ് ഫസ്റ്റ് കിട്ടിയിട്ടുള്ള ആളാണ്.
യെസ്, തീർച്ചയായിട്ടും. ഏതൊക്കെ ഐറ്റംസ് ആയിരുന്നു? മോഹിനിയാട്ടം, കഥകളി,
ആ ചരിത്രമൊക്കെ ഇങ്ങോട്ട് പോരട്ടെ.
അതെ, ഒരുപാട് ഒരുപാട് എന്താ പറയാ, ഭയങ്കരമായിട്ട് സ്റ്റേജിൽ നിറഞ്ഞു നിന്നോണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഉറപ്പായിട്ടും നമുക്ക് ഇന്നിവിടെ ഒരു ഡാൻസ് ഉണ്ട്. You should dance. But അതിനു മുമ്പ് എനിക്ക് സൗബിനിക്കനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്.
അതിനുണ്ട് സൗബിന്റെ ഡാൻസ്.
ഞാൻ മൈക്ക് കൊണ്ടുവരുമ്പോ അയ്യോ അയ്യോ എന്ന് പറയുന്നുണ്ട്, എന്താ എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ സൗബിനിക്ക,
ഞാൻ വിചാരിച്ചു മോഹിനിയാട്ടം വല്ലതും.
ഇല്ല ഇല്ല, മോഹിനിയാട്ടം വേണ്ട നമുക്ക്. ശരി, അപ്പോ സൗബിനിക്കനോട് ചോദിക്കാം. ശരിക്കും ഇത് എന്റെ ചോദ്യമല്ല, നമ്മുടെ പ്രേക്ഷകരുടെ എല്ലാവരുടെയും ചോദ്യമാണ്. ഓതിരകടകം, നമ്മുടെ DQ നായകനായി സൗബിനിക്ക ഡയറക്ട് ചെയ്യുന്ന ഓതിരകട മൂവി എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മൂവിയാണ്. So please give us an update.
First of all ഓതിര ഘടകമല്ല ഞാൻ ചെയ്യാൻ പോകുന്ന പടം മാറിയിട്ടുണ്ട്, സ്ക്രിപ്റ്റ് മാറിയിട്ടുണ്ട്. ദുൽഖർ ഇപ്പൊ അടുത്ത പടം ഈ വർഷം തന്നെ ഉണ്ടാവും. ഇപ്പൊ തമിഴ് മൂവി ആക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൂലി എന്നിട്ട് ലോകേഷ് കനകരാജിന്റെ രജനി സാറിന്റെ കൂടെ. അത് ഇനി ഒരു 1-1.5 മാസം കൂടെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞ ഒരു 4-5 മാസം 5-6 മാസമായിട്ട് അതിന്റെ തിരക്കിലായിരുന്നു. ആ പടത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞിട്ട് ഡയറക്ഷൻ ചെയ്യാനുള്ള പുറപ്പാടിലാണ്. ദുൽഖർ വെച്ച് തന്നെ ചെയ്യുന്ന പടമാണ്. അതിന്റെ ബാക്കിയുള്ള
കേൾക്കുന്നില്ല. ദുൽഖറിന്റെ ശബ്ദത്തില്ല. ഞാനാ.
തീർച്ചയായിട്ടും നമ്മൾ സമയം തരുന്നതായിരിക്കും. യെസ്, തീർച്ചയായിട്ടും ഇതിനകത്ത് എനിക്ക് തോന്നുന്നു സൗബിനിക്ക ഡയറക്ടറാണ്, നമ്മുടെ basil joseph ഡയറക്ടറാണ്, ഡയറക്ടർമാരുടെ ഒരു ബഹളമാണ് ഇതിനകത്ത്. ബേസിൽ, അടുത്ത മൂവീസിനെ പറ്റി എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടോ നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്? ഡയറക്ഷൻ ഞങ്ങൾ ശരിക്കും ഡയറക്ഷൻ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഡയറക്റ്റ് ചെയ്യുന്ന സിനിമയെ കുറിച്ച് അപ്ഡേറ്റ് തരാനായിട്ടില്ല, ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്തെങ്കിലും അപ്ഡേറ്റ് തരാൻ.
ഓക്കെ, തീർച്ചയായിട്ടും നമുക്ക് അടുത്ത പ്രാവശ്യം കാണുമ്പോൾ ഉറപ്പായിട്ടും നമുക്കൊരു അപ്ഡേറ്റ് വേണം.
ഉറപ്പായിട്ടും.
തീർച്ചയായും. ഓക്കെ, ആൻഡ് ശബരീഷേട്ടാ, ശബരീഷേട്ടൻ ഈ വേദിയിൽ വന്നിട്ട് ഒരു പാട്ട് പാടാൻ വിട്ടു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കുന്ന എല്ലാവരും എന്നെ വഴക്ക് പറയും.
ഇനി എന്ത്?
ഇല്ലേ? വേണ്ടേ ശബരീഷേട്ടന്റെ പാട്ട് വേണ്ടേ?
പട്ടി കൊണ്ട് എന്ന പോലെ ശ്രദ്ധിച്ചില്ല, അത് സീനാകുമെന്നും അവൻ ചിന്തിച്ചില്ല. വെച്ച കാല് പുറകോട്ട് വെക്കത്തില്ല, വെച്ച കാലിന്റെ കെട്ടിപ്പിടും വായിച്ചിട്ടില്ല. അവന്റെ കൂട്ടുകാർ വന്നുകൊണ്ട് പൊട്ടിച്ചിട്ടും അവന്റെ കൂട്ടുകാർ വട്ടം കൂടി പുച്ഛിച്ചിട്ടും പുറ കുടിപ്പിച്ചിട്ടും നേരം വെളുപ്പിച്ചിട്ടും 10 വയസ്സിന് വെളിയാവൻ ഇതേവരെ വന്നിട്ടില്ല. അതൊക്കെ കൊണ്ട് ഞാൻ കുറെ 10 വർഷം മുമ്പ് ഞാൻ പറഞ്ഞ അവള് വേണ്ട, ഇവള് വേണ്ട, ഈ കാണുന്ന വൈമാർഗം വേണ്ട, ലവ് വേണ്ട, നമുക്ക് വേണ്ട. ഇവിടെ അല്ലെങ്കിൽ സീമത്തം കോൺട്ര. Thank you.
അടിപൊളി, Super, amazing.